السلام عليكم ورحمة الله. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. നാം ഏവരും പൈശാചികമായിട്ടുള്ള ഷർറുകളെ കൊണ്ടും മറ്റുള്ള പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ്. ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റം കിട്ടാനും സന്തോഷകരമായ ജീവിതത്തിനും വേണ്ടി മഹാന്മാർ നിർദ്ദേശിച്ച ഒരു കാര്യമുണ്ട്. അത് ജീവിതത്തിൽ പകർത്തിക്കഴിഞ്ഞാൽ പൈശാചികമായി പ്രയാസം അനുഭവിക്കുന്നവർക്ക് സന്തോഷകരം ഉണ്ടാവുന്നതാണ്. മഹാന്മാർ പഠിപ്പിച്ചത് അൽ ബക്കറ സൂറത്ത്, അതിലെ നാല് ആയത്ത്, ആദ്യത്തെ നാല് ആയത്തും പിന്നെ ആയത്തുൽ കുർസിയും തുടർന്നുള്ള രണ്ടായത്തുകളും ബക്കറ സൂറത്തിൽ തന്നെ അവസാനത്തെ മൂന്ന് ആയത്തുകളും ഓതൽ നിത്യമാക്കി കഴിഞ്ഞാൽ പൈശാചികമായിട്ടുള്ള ഷർറുകളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടാനും അതേപോലെ തന്നെ അനുഗ്രഹങ്ങൾ കൈവരിക്കാനും കഴിയുന്നതാണ്. അത് രാവിലെയും വൈകുന്നേരവും നിത്യമാക്കാൻ നാം ശ്രദ്ധിക്കുക. എങ്കിൽ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും മറ്റുള്ള ഷർറുകളിൽ നിന്നൊക്കെ മോചനവും നമുക്ക് കിട്ടുന്നതാണ്. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
इल्हाम जा।